രസം ഇത് ഇങ്ങനെ ചോറിൽ നിറച്ചൊഴിച്ച് കുതിർക്ക ഇട്ടിട്ട് ഇങ്ങനെ കോരി കഴിക്കാനേ ഒരു വല്ലാത്തൊരു രസമാണ്. അപ്പൊ ഇന്നൊരു രസത്തിന്റെ റെസിപ്പിയാണ്. അത് നല്ല ചുട്ട മാങ്ങ കൊണ്ടുള്ള ഒരു അടിപൊളി രസം. അപ്പൊ ഒരു പച്ചമാങ്ങ എടുത്ത് നമുക്കൊന്ന് ഓയിൽ തടകിയെടുക്കാം. തടകിയെടുക്കാമെന്നാണ്, അല്ലാതെ ഇതുപോലെ ഒഴിക്കണമെന്നല്ല കേട്ടോ. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ചുട്ടെടുക്കാവേ. ഇതിന്റെ ഒരു തോടൊക്കെ നല്ല കറുകറാന്നാകുന്നത് വരെ ചുട്ടെടുത്ത് നമുക്ക് മാറ്റി വെക്കാം. ഇനി കുറച്ച് പച്ചമുളകും കൂടെ എടുത്ത് അതുപോലെ ഒന്ന് ചുട്ടെടുക്കാം. മാങ്ങയുടെ കരിഞ്ഞ തോലൊക്കെ കളഞ്ഞിട്ട് നമുക്കത് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ആ പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് പേസ്റ്റ് ആക്കി മാറ്റി വെക്കാവേ. പാനിലേക്ക് ഓയിൽ ഒഴിച്ച് അതിലേക്ക് കടുക്, ജീരകം, കറിവേപ്പില, ഉണക്കമുളക്, കുറച്ച് കായപ്പൊടി ഇത്രയും ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കൊച്ചുള്ളിയും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അരച്ചു വെച്ചിരിക്കുന്ന ആ ഒരു പച്ചമാങ്ങയും കൂടെ ചേർത്ത് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് നമുക്കിനി ഒന്ന് തിളയ്ക്കാൻ വേണ്ടി വെക്കണം. ഇതിങ്ങനെ തിളച്ച് വരുമ്പോഴത്തേക്കും ഒരു കൈപ്പിടി നിറയെ മല്ലിയില അതിട്ട് കൊടുക്കണം. ഈ രസത്തിൽ ഇങ്ങനെ മല്ലിയിലയുടെ മണവും അതിങ്ങനെ കടിക്കാനും കിട്ടുമ്പോഴേ എനിക്ക് പ്രത്യേക ഒരു അനുഭൂതിയാണേ. നിങ്ങൾക്ക് അങ്ങനെ തോന്നാറുണ്ടോ? ഇനി ഒരു പാത്രത്തിലേക്ക് ചോറെടുത്ത് അതിലേക്ക് ചൂട് രസം ഇങ്ങനെ നിറച്ചൊഴിക്കണം. എന്നിട്ട് നന്നായിട്ട് കുഴച്ചത് ഇങ്ങനെ എടുത്ത് കഴിച്ചു നോക്കണം. നല്ല കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. ഒരു മീൻ ഫ്രൈയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ പൊളിച്ചേനെ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കല്ലേ.